MGസർവ്വകലാശാല L L M പരീക്ഷയിൽ മൂന്നാം റാങ്കുകാരൻ അഡ്വക്കേറ്റ് അശ്വിൻ വടക്കേതിലിനെ C P M Ayilur local committee ആദരിച്ചു. പടിഞ്ഞാറത്തറ വടക്കതിൽ ചന്ദ്രന്റെയും ശശികലയുടെയും മകനാണ് അശ്വിൻ. ഏരിയ സെക്രട്ടറി കെ പ്രേമൻ ഉപഹാരം കൈമാറി.
എൽ എൽ എം പരീക്ഷയിൽ മൂന്നാം റാങ്കിന്റെ തിളക്കത്തോടു കൂടിയാണ് അശ്വിൻ അയിലൂർ പടിഞ്ഞാത്തറ എന്ന ഈ പ്രദേശത്തെ കേരളത്തിൽ തന്നെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾക്കറിയാം, വളരെ പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ അച്ഛൻ ചന്ദ്രേട്ടൻ കഠിനാധ്വാനത്തിലൂടെയാണ് വളർന്നു വന്നത്. അദ്ദേഹത്തിന്റെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടി വലിയ പ്രയത്നമാണ് ഒരു തൊഴിലാളിയായി ജീവിതം ആരംഭിച്ച ചന്ദ്രേട്ടന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പ്രിയപത്നിയുടെയും ഒരു വലിയ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് രണ്ട് മക്കളെയും നല്ല നിലയിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഇതുപോലുള്ള ചെറുപ്പക്കാർ നമ്മുടെ നാടിന്റെ അഭിമാ അഭിമാനമായി മാറുമ്പോൾ അതിലേറ്റവും കൂടുതൽ ആവേശം കൊള്ളുന്നത് ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരാണ്. കാരണം ഈ നാടെന്താണെന്നും നാട്ടിലെ ഓരോ ജനങ്ങളുടെയും വേദനയും വിഷമങ്ങളെന്താണെന്നും നന്നായിട്ട് അറിയുന്നവരാണ് പൊതുപ്രവർത്തകർ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ചന്ദ്രേട്ടൻ ജീവിതം ആരംഭിക്കുമ്പോൾ സി പി എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെയും സഹയാത്രികനായി ഈ പ്രദേശത്തെ നേതൃത്വമായി നിലനിന്ന് പ്രവർത്തിച്ചിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രേട്ടന്റെ മകന് ഇത്രയും ഉന്നതമായൊരു വിജയത്തിലേക്ക് കാലെടുത്തു വെക്കാൻ കഴിഞ്ഞതിൽ ചന്ദ്രേട്ടനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോടൊപ്പം ഇവിടുത്തെ സി പി എമ്മിന്റെയും ഡി വൈ എഫ് ഐയുടെയും പൊതുപ്രവർത്തകരാകമാനം ആവേശത്തോടു കൂടി അതിനെ സ്വീകരിക്കുകയാണ്. ഓക്കെ.
കയറാടി ലോക്കൽ സെക്രട്ടറി എ രഘു അധ്യക്ഷനായി. അയിലൂർ ലോക്കൽ സെക്രട്ടറി പുഷ്പാകരൻ സ്വാഗതവും ഏരിയ കമ്മിറ്റി അംഗങ്ങളായ K Kannanunni, V G Sajith Kumar, panchayat president Vignesh, vice president Regina Chand Muhammad, ward മെമ്പർമാർ എന്നിവർ പങ്കെടുത്തു.
ഞാൻ ഇത്രയും ഒരു ഉയരത്തിലോട്ട് എത്തുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാൻ എന്റെ മാക്സിമം എന്നെ എന്നെ എന്നാൽ കഴിയുന്ന എല്ലാം എല്ലാ രീതിയിലുള്ള ഒരു എന്റെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഞാൻ കൊടുക്കാൻ വേണ്ടി ഞാൻ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും എത്താനുള്ളൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് മാറാൻ കഴിഞ്ഞത്.
U T V news, Palakkad.